മലയാളത്തിന്റെ ഹാസ്യനടനാണ് നടൻ സലീം കുമാർ. എന്നും പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ച സലീം കുമാർ പിന്നീട് ശ്രദ്ധേയയായ വേഷങ്ങൾ ചെയ്ത് മലയാളികളെ അമ്പരപ്പിച്ചു. മികച്ച അഭിനയത്തിലൂടെ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ തേടിയെത്തിയതോടെ വില്ലൻ വേഷങ്ങളിലും സലീം കുമാർ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. താരത്തോട് മിക്ക അവസരങ്ങളിലും പലരും ചോദിക്കുന്ന ഒന്നാണ് പേരിന് പിന്നിലെ കഥ. ഇപ്പോഴിതാ കൗമുദി മൂവീസിന്റെ ചിരിക്കഥകൾ എന്ന പരിപാടിയിൽ അദ്ദേഹം ആ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. സലീം കുമാർ എന്ന പേര് എങ്ങനെയാണ് തനിക്ക് വന്നതെന്നാണ് താരം തുറന്നു പറയുന്നത്. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന സഹോദരൻ അയ്യപ്പന്റെ ആശയങ്ങൾ തന്റെ പേരിനെ സ്വാധീനിച്ചു എന്നാണ് സലീം കുമാർ പറയുന്നത്. അന്ന് സഹോദരൻ അയ്യപ്പന്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായി മാതാപിതാക്കൾ മക്കൾക്ക് ജാതി തിരിച്ചറിയാത്ത പേരുകൾ ഇടാൻ തുടങ്ങി. അങ്ങനെയാണ് തനിക്ക് സലീം എന്ന പേര് വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പേരിനൊപ്പം കുമാർ വന്നതിനെക്കുറിച്ചും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. പേരിനൊപ്പം കുമാർ വന്നത് ഈ സലീം എന്ന പേര് കൊണ്ട് ചിറ്റാറ്റുപുര എൽ പി സ്കൂളിൽ ചേർക്കാൻ ചെന്നു. അവിടെ വെച്ച് സലീം എന്ന പേര് കേട്ടപ്പോൾ ഇത് മുസ്ലിം കുട്ടിയുടെ പേരാണെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. അച്ഛനും അന്ന് ഇതേക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല. അവിടെ വെച്ച് അധ്യാപകർ പേരിനൊപ്പം കുമാർ എന്ന് കൂടി ചേർത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കുമാർ ചേർത്ത് എന്നെ ഹിന്ദുവാക്കി. അഞ്ചാം ക്ലാസ് വരെ ഞാൻ മുസ്ലിമായിരുന്നുവെന്നും അഞ്ചാം ക്ലാസ്സിന് ശേഷം ഞാൻ വിശാല ഹിന്ദുവായി എന്നുമാണ് സലീം കുമാർ പറഞ്ഞത്.